ഭർത്താവിനെ വയ്യാത്ത ഒരാളാണ്. പുള്ളി അതുപോലെ ഒരു മരണത്തിൽ കോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ഇപ്പൊ നല്ല രീതിയിൽ നല്ലതായിട്ട് നടക്കാനും സംസാരിക്കാനും വർത്താനം പറയാനൊക്കെ പറ്റുന്നുണ്ട്.
ഇതുപോലെ ഞാൻ എനിക്ക് അനുഭവം ഇങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുപോലെ നല്ലൊരു ഉന്മേഷവും ശക്തിയും എല്ലാം എനിക്ക് ദൈവം തന്നു.
എനിക്ക് മാസ്ക് ഉപയോഗിച്ചില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ ശ്വാസം മുട്ട് കാരണം കഴിയാറില്ല. പക്ഷെ എനിക്കിവിടെ വന്നതിന് ശേഷം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, യാതൊരു പ്രശ്നമില്ല.
എനിക്കൊരാളുടെ മുഖം കാണാൻ പറ്റില്ലായിരുന്നു. എനിക്കിപ്പോ അടുത്തിരിക്കുന്നതോ ഇത്രയും പേരെയും ഇരുപത് വർഷം യൂസ് ചെയ്തിട്ടാണ് ഇപ്പൊ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
വെരി ഗുഡ്.
ഇരുപത് വർഷത്തോളമായിട്ട് അലർജിയുടെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന ശേഷം ഇതുവരെ ഞാൻ ആ ഗുളിക കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ വീടിന്റെ മണ്ടേന്ന് വീണിട്ടുണ്ടായിരുന്നു. അതിന്റെ പെടലി ഒടിഞ്ഞ് ചതവ് പറ്റി ഇങ്ങനെ കോഴിയുടെ തല കിടക്കുന്ന പോലെ കിടന്നായിരുന്നു. എനിക്കിങ്ങനെ നോക്കി ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്തോ എനിക്കിപ്പോ ദൈവത്തിന്റെ കൃപ കൊണ്ട് വലത്തോട്ട് നോക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല, എനിക്ക് മണിക്കൂറുകൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഭർത്താവിനെ വയ്യാത്ത ഒരാളാണ്. പുള്ളി പുറകെ ഇരിപ്പുണ്ട്. പുള്ളി ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ പറയും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ചോദിച്ചാൽ പുള്ളി അതുപോലെ ഒരു മരണത്തിൽ കോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ഇപ്പൊ നല്ല രീതിയിൽ നല്ലതായിട്ട് നടക്കാനും സംസാരിക്കാനും വർത്താനം പറയാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഞങ്ങൾക്ക് ജീവിതം ഇല്ലാതെ നടന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ മുന്നോട്ട് നല്ല ജീവിതം കിട്ടുമെന്ന് നല്ലൊരു പ്രതീ പ്രതീക്ഷയുണ്ട്.
നല്ല രീതിയിൽ എൻ്റെ അസുഖങ്ങളെല്ലാം മാറി. എനിക്ക് നല്ല ഉന്മേഷവും ശക്തിയും എല്ലാം കിട്ടി. നെഞ്ചിനകത്ത് തിങ്ങി നിൽക്കുന്ന അനുഭവം അതെല്ലാം മാറി. പിന്നെ എൻ്റെ മണിക്കൂറിന് ഭയങ്കര വേദനയായിരുന്നു. അതിപ്പം നല്ല ആശ്വാസമായി. ഇപ്പം നല്ല ഹാപ്പിയാണ്.
എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം അക്യുപഞ്ചർ, ആ അക്യുപഞ്ചർ ചെയ്തത് പതിനഞ്ച് വർഷം ചെയ്തതിന്റെ ഫീലും അഞ്ചു വർഷത്തെ ഫീലും തമ്മിൽ നോക്കുമ്പോ ഇത്
അക്യുപഞ്ചർ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. വളരെ ഉത്തമം. ഇതുപോലെ ഞാൻ എനിക്ക് അനുഭവം ഇങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുപോലെ നല്ലൊരു ഉന്മേഷവും ശക്തിയും എല്ലാം എനിക്ക് ദൈവം തന്നു.
ഇവിടെ എത്തിയപ്പോൾ മൈഗ്രെയിൻ്റെ കാര്യമൊക്കെ എനിക്കന്ന് ഓർമ്മയില്ല. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാ. ഈ വെയിലും അടിക്കാൻ പറ്റില്ല, സ്മെല്ലും പെർഫ്യൂമിന്റെ സ്മെല്ലും പറ്റൂല. പിന്നെ അങ്ങനെ എന്താ പറയുക, ഒരു ഒരു തണുത്ത ഫുഡ് കഴിച്ചാൽ വരെ ഭയങ്കര വേദന, ഈ കണ്ണിൽ എപ്പോഴും നല്ല എഫക്റ്റ് ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ ദിവസം കുറച്ച് കുറഞ്ഞെങ്കിൽ രണ്ടാമത്തെ ദിവസം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ തന്നെ അത് പൂർണ്ണമായി മാറി. പിന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് എൻ്റെ ബോഡി ഹീറ്റിംഗ്
വെയിൽ വെയിൽ കൊള്ളാൻ പറ്റാത്ത ആള് വെയിൽ കൊണ്ടപ്പോ ഉഷ്ണം ഉഷ്ണേന ശാന്തി.
മാറി. ഉം.
ആ
എൻ്റെ ശരീരം എത്രയോ വർഷങ്ങളായിട്ട് ഹീറ്റിംഗ് ആയിരുന്നു ബോഡി. സിസ്റ്റ് കൊണ്ടാണോ അവരെ അറിയില്ല, കുളിച്ചു കഴിഞ്ഞാൽ വരെ ഭയങ്കര വേർപ്പായിരുന്നു. പക്ഷെ ഇവിടുന്ന് വെയിൽ കൊണ്ട് പോയിട്ട് വരെ ഫാന് വരെ ഇടണ്ട, അത്രയും ബോഡി നല്ല കൂളായി.
വന്നപ്പോ ആദ്യത്തെ healing കൊണ്ട് തന്നെ എനിക്ക് കുറെ വർഷങ്ങളായിട്ടുള്ള എനിക്ക് വല്ലാത്ത തലവേദനയാണ്, എപ്പോഴും വല്ലാത്ത തലവേദന പ്രശ്നങ്ങള്, കണ്ണിന്റെ ഈ ഭാഗത്തൊക്കെ വല്ലാത്ത വേദന, ആ, പിന്നെ ന- നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞിരുന്നാലും എനിക്ക് ഒരു നീർക്കെട്ട് പോലെ അത് ഇപ്പോഴും വളരെയധികം വ്യത്യാസമുണ്ട്. വ്യത്യാസം മറ്റേതെന്ന് വെച്ചാൽ കണ്ണിങ്ങനെ ഇവിടെ അങ്ങ് ഒരു ഇൻഫെക്ഷൻ പോലെ വരുമായിരുന്നു. ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴും നീർക്കെട്ടുണ്ടായതിനു ശേഷം കണ്ണിനകത്തൊരു ഇൻഫെക്ഷൻ പോലൊക്കെ വരുമായിരുന്നു. ഞാൻ കരുതി ഇപ്രാവശ്യം ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ വരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ കണ്ണിനങ്ങനെ ഇൻഫെക്ഷൻ വന്നില്ല.
ആ, പിന്നെ എന്ന് പറഞ്ഞിരുന്നാൽ നട്ടെല്ലിന് നല്ല ഒരു നീറ്റൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു. അത് കുറവുണ്ട്.
രണ്ട് സംഭവമാണ് എൻ്റെ ഇതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. ഒന്ന് കണ്ണടയും ഒന്ന് മാസ്കും. അതായത് ഞാനിവിടെ വരുന്ന സമയത്ത് സാറ് ഫസ്റ്റ് ദിവസം തന്നെ പറയുന്നത് മാസ്ക് ആരോ ഒരാൾ വെച്ചിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് മാസ്ക് വെക്കുന്ന പകൽ സമയത്ത് രണ്ട് മാസ്ക് ഉപയോഗിക്കും, രാവിലെ ഒന്നും ഉച്ചയ്ക്ക് ശേഷം ഒന്നും. എനിക്ക് മാസ്ക് ഉപയോഗിച്ചില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ ശ്വാസം മുട്ട് കാരണം കഴിയാറില്ല. പക്ഷെ എനിക്കിവിടെ വന്നതിന് ശേഷം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, യാതൊരു പ്രശ്നമില്ല. പിന്നെ രണ്ടാമത്തെ കണ്ണടയുടെ കാര്യം, ഞാൻ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയാണെങ്കിലും അത് മാത്രമല്ല പത്രം വായിക്കണമെങ്കിലൊക്കെ നിർബന്ധമായിട്ടും വേണ്ട സംഭവം കണ്ണട കൂടെ കൊണ്ട് നടക്കുന്നതായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം കണ്ണട ഫസ്റ്റ് ദിവസം ഞാൻ ഇവിടെ കൊണ്ടുവന്നിരുന്നു, പിന്നെ കണ്ണട ഉപയോഗിച്ചിട്ടില്ല. എന്തായാലും നല്ല മാറ്റമാണ്. അത് മാത്രമല്ല ന- കാണുന്നുണ്ട്, എനിക്ക് കമ്പ്യൂട്ടർ അവിടെ വന്നിട്ട് ഉപയോഗിച്ചിട്ടില്ല, മൊബൈൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്, വായിക്കാൻ കഴിയുന്നുണ്ട്, എഴുതാൻ കഴിയുന്നുണ്ട്.
എനിക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ അസുഖത്തിനെ കുറിച്ചാണ് എഴുതിയിരുന്നത്. പക്ഷെ എൻ്റെ ശരീരത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊക്കെ ബഡ്ജ് പോലെ ഇങ്ങനെ എന്തൊക്കെയോ പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. പിന്നെ ഞാൻ ആ, ആദ്യ ദിവസം വന്നതിൻ്റെ അന്ന് തന്നെ ഹാളിലിരുന്നപ്പം തന്നെ എനിക്കൊരു എൺപത് ശതമാനം കുറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് നടുവേദനയായിരുന്നു, അത് കുറഞ്ഞു.
എന്ത് എന്ത് പറഞ്ഞു? ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നപ്പം വീണ്ടും ഉണ്ടായി. പിന്നെ നല്ല തൊട്ട് നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട്. ഞാൻ ഇരുപത് വർഷത്തോളം കണ്ണട യൂസ് ചെയ്യുമായിരുന്നു. ഞാൻ കണ്ണട സാറെ എടുക്കാൻ പറഞ്ഞതിന് ശേഷം എനിക്കൊരാളുടെ മുഖം കാണാൻ പറ്റില്ലായിരുന്നു. എനിക്കിപ്പോ അടുത്തിരിക്കുന്നതോ ഇത്രയും പേരെയും ഇരുപത് വർഷം യൂസ് ചെയ്തിട്ടാണ് ഇപ്പൊ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
Very good,
അത് പറയാൻ മറന്നു ഇതുണ്ടാവുന്നു.
very good, super.